ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റ് പോയി. ഒരു മകള് +2 പഠിക്കുന്നൊരു മോള്, ആ മോള് പറയുകയാണ്, ഉസ്താദേ, ഇനി എനിക്ക് പ്രേമം വേണ്ട, ഇനി ഞാൻ കാമുകന്റെ പിന്നാലെ പോവില്ല, എനിക്കിനി എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും സ്നേഹിക്കണം, പക്ഷെ എനിക്ക് പേടിയാവുന്നു എന്ന്. ഞാൻ ചോദിച്ചല്ല മോളെ, എന്തിനാണ് പേടിയെന്ന്? അപ്പോഴാണ് ആ മോള് പറഞ്ഞത്, ഉസ്താദേ, എൻ്റെ കാമുകനുമായി വാട്സപ്പിൽ ഞാൻ ചാറ്റ് ചെയ്യാറുണ്ടോ, അവന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഞാൻ എൻ്റെ ഫോട്ടോകൾ അയച്ചു കൊടുക്കാറുണ്ടോ, വാട്സപ്പിൽ ഞാൻ എൻ്റെ ഫോട്ടോകൾ അയച്ചു കൊടുക്കുന്ന കൂട്ടത്തിലോ അവന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടോ വസ്ത്രമില്ലാത്ത ഫോട്ടോകൾ പോലും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് പേടിയാകുന്നു, ഇനി ഞാൻ ആ പ്രേമത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോ അവൻ എന്നെ ചതിക്കുമോ എന്നോ, അവൻ എൻ്റെ ഫോട്ടോകൾ ദുർവിനിയോഗം ചെയ്യുമോ എന്നോ. ആ പെണ്ണിങ്ങനെ കരയുകയാണ്. എൻ്റെ പെൺമക്കളോട് പറയാനുള്ളത്, ഇന്നലെ പരിചയപ്പെട്ട കാമുകന്റെ മുന്നിലോ നൂൽബന്ധം പോലുമില്ലാത്ത ശരീരത്തിന്റെ ഫോട്ടോകൾ എടുത്തിട്ട് അയച്ചു കൊടുക്കാൻ പെണ്ണെ നിനക്കെങ്ങനെയാ തോന്നുന്നത്? നീ നിന്റെ ഉപ്പാനെ ഒന്ന് ഓർത്തു നോക്കോ, നീ നിന്റെ കുടുംബത്തിന്റെ അഭിമാനം ഒന്ന് ഓർത്തു നോക്കോ. അല്ലാഹുവേ, എല്ലാ പ്രണയക്കണിവലകളിൽ നിന്നും ഞങ്ങളെ മക്കളെ നീ കാക്കണേ അല്ലാ. നമ്മുടെ യുവാക്കളോ, ഈ നാട്ടിലുള്ള കഥയല്ല, മൊത്തത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. എന്നാൽ യുവാക്കൾ പണ്ടത്തെ പോലെയൊന്നുമല്ലല്ലേ, കുറെ നല്ല മാറ്റങ്ങളില്ലേ? പണ്ടത്തെ അത്ര പുകവലിയൽ ഇപ്പോഴത്തെ യുവാക്കൾക്കുണ്ടോ? ഉണ്ടോ? പണ്ടത്തെ അത്ര കള്ളുകൂടിയാലുണ്ടോ? ഇപ്പൊ മൊത്തം കഞ്ചാവല്ലേ? നിങ്ങളല്ല കേട്ടോ, ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ഈ നാട്ടിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞേ. ഞാനിത് വയല് പറയാൻ, ഈ അടുത്ത് വയല് പറയാൻ വേണ്ടി പോയ സ്ഥലത്തുനിന്ന് അടുത്ത ഖത്തീബ് ഉസ്താദ് എന്നോട് പറഞ്ഞ്, ഇശായിന്റെ ജമാഅത്തിന് ഒരു ചെറുപ്പക്കാരൻ വന്നു. ഉസ്താദിന് ഭയങ്കര സന്തോഷമായി, കാരണം അങ്ങനെ ഇവൻ ജമാഅത്തിനെല്ലാം വന്നുകൊണ്ട്. പക്ഷേ ജമാഅത്ത് കഴിഞ്ഞ് അവൻ തിരിച്ചുപോയി. രാത്രി 10 മണിയായിട്ടുണ്ടോ വീണ്ടും പള്ളിയിലേക്ക് വരുന്നു. എന്നിട്ട് ഇവനെന്തോ പരതുന്നുണ്ട്. അപ്പൊ ഉസ്താദ് ചോദിച്ചു, നീ എന്താടാ പരതുന്നത്? അപ്പൊ ഇവൻ പറഞ്ഞു, അതെ ടവ്വല് കാണുന്നില്ല. അപ്പൊ ഉസ്താദ് ടവ്വല് നോക്കിയപ്പോ ടവ്വല് കിട്ടി. പക്ഷെ ആ ടവ്വൽ എന്തോ കെട്ടിയിട്ടുണ്ട്, അതിന്റെ ടവലിനെ കൊണ്ട് എന്തോ കെട്ടിയിട്ടുണ്ട്. ഉസ്താദ് അവന്റെ മുന്നിൽ തന്നെ തുറന്നു നോക്കിയപ്പോ കഞ്ചാവിന്റെ പാക്കറ്റ്, കഞ്ചാവിന്റെ പാക്കറ്റാണ് ഇശായിന്റെ ജമാഅത്തിന് പള്ളിയിൽ വന്ന ചെറുപ്പക്കാരന്റെ പോക്കറ്റിലുണ്ടായിരുന്നതെങ്കിലോ എന്റെ പ്രിയപ്പെട്ടവരെ, അത്രമേൽ വ്യാപനമാണ്. ഈ ഇരിക്കുന്ന ഉമ്മമാർ വിചാരിക്കും എന്റെ മക്കൾ അങ്ങനെയൊന്നും ആവൂല. പക്ഷെ ഞാനൊരു സത്യം പറയട്ടെ, നിന്റെ മക്കള്, യുവാക്കളായ ചെറുപ്പക്കാരായ കൗമാരപ്രായക്കാരായ നിന്റെ മക്കളോ അവര് കഞ്ചാവിന്റെ അടിമകളാണെന്ന് ആ നാട്ടിലെ അവസാനം അറിയുന്ന ആളാരാണെന്നറിയോ? ആ നാട്ടിൽ ഇവൻ കഞ്ചാവിന്റെ അടിമയാണെന്നറിയുന്ന അവസാനത്തെ ആളാരാണെന്നറിയോ? അതവന്റെ ഉമ്മയായിരിക്കും, അതവന്റെ ഉപ്പയായിരിക്കും. അവരാ ലാസ്റ്റ് അറിയുക. അതുവരെ ഉമ്മയും ഉപ്പയും ചിന്തിക്കുന്നത് എന്റെ മോൻ അങ്ങനെയൊന്നും ആവൂല. എന്റെ പ്രിയപ്പെട്ടവരെ, ചെറിയ മക്കൾ പോലും കഞ്ചാവ് പോലെയുള്ള ലഹരികൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കഥയൊന്നും ഞാനിവിടെ പറയുന്നില്ല, പല അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ട്. പക്ഷെ ഞാൻ ഗൗരവത്തോടെ പറയുന്നു, വഴി തെറ്റാൻ സാഹചര്യങ്ങളുള്ള കാലമാണിത്. അപ്പൊ മക്കൾക്കൊരു സംരക്ഷണം തീർക്കണം, അവരുടെ കൂട്ടുകെട്ട് നന്നാവണം. കൂട്ടുകെട്ട് മോശമാകുന്നത് കൊണ്ടാണ് മക്കൾ വഴിതെറ്റുന്നത്. ഇനി നാട്ടിലുള്ള പ്രിയപ്പെട്ടവരോട് പറയാം, കൗമാരപ്രായക്കാരായ നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ട് നന്നാക്കാനുള്ള ഏറ്റവും നല്ല വഴി ആ മക്കളെ ഒരു SKSSF കാരനാക്കലാണ്. നമ്മുടെ നാട്ടിലുണ്ട് SKSSFന്റെ മക്കളോ. ഈ വഅദിന്റെ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതാരാണെന്നറിയോ? SKSSFന്റെ മക്കളാണ്. ഇതേ പ്രായത്തിലുള്ള മക്കളോ ഈ നാട്ടിലും മറുനാട്ടിലും പല നാട്ടിലുമുണ്ടോ. ഇതുപോലെയുള്ള രാത്രികളിലോ ഇരുട്ടിന്റെ ഇരുട്ടറകളിലെ ഒതുങ്ങിക്കൂടുന്ന മക്കളോ, ഇരുട്ടുള്ള ഭാഗത്ത് ചടഞ്ഞിരുന്നോ മൊബൈൽ ഫോണിൽ നോക്കിയിരുന്നിട്ട് സമയം കളയുന്ന മക്കളോ, ഇതുപോലെയുള്ള രാത്രികളിൽ കറങ്ങിയടിച്ച് നടക്കുന്ന മക്കളോ. പക്ഷെ ആ ഒരു കൂട്ടത്തിൽ SKSSF കാരനെ കാണാൻ കഴിയില്ല. അവൻ പള്ളിയിൽ വരും, അവൻ സുബഹിക്ക് എഴുന്നേൽക്കും, അവൻ സുബഹി നിസ്കരിക്കും, അവൻ അള്ളാഹനെ പേടിച്ച് ജീവിക്കും, അവൻ ഉപ്പാനെ സ്നേഹിക്കുന്ന മോനാകും, അവൻ ഉമ്മയോട് കയർത്ത് സംസാരിക്കാത്ത മകനാകും, ഉപ്പാനെ ഉമ്മാനെ അനുസരിക്കുന്ന മോനാകും. അതിന് SKSSFന്റെ കൂട്ടുണ്ടാവണം. അതൊരു സത്യമാണ്, യാഥാർത്ഥ്യമാണ്. കാരണം SKSSF കാരനായൊരു മോനും ഒരിക്കലും ഹറാമായിട്ട് ജീവിക്കാൻ കഴിയൂല. നാട്ടുകാരൊക്കെ അവൻ കാണുന്നത് അവനൊരു SKSSF കാരനാണ്. അതുകൊണ്ട് തന്നെ മോശത്തരത്തിലൊന്നും അവനെ കിട്ടൂല. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മ, നിന്റെ വീട്ടിന്റെ ഉള്ളിൽ നിന്നല്ലേ നിനക്ക് മക്കളെ നോക്കാൻ കഴിയൂ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ കൂട്ടുകെട്ട് നന്നാവണം. SKSSFന്റെ കൂടെ കൂടാൻ വേണ്ടി മക്കളോട് പറയണം. കാരണം ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയത് ആരാണെന്നറിയോ? ഒരാവേശത്തിന്റെ പുറത്തുണ്ടാക്കിയതല്ല. ഈ SKSSF എന്ന പേര് ആദ്യമായി പ്രഖ്യാപിച്ചതാരാണെന്നറിയോ? മഹാനായ CH Hydros Musliyar.
ആരാണ് CH ഉസ്താദ് എന്നറിയോ? ഈ ലോകത്തോട് വിട പറയാൻ വേണ്ടി പോകുമ്പോ ദിക്റ് ചൊല്ലിയിട്ട് വിട പറഞ്ഞവരാണ്. തനിക്ക് വേണ്ടി ഖബർ കുഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മരണം നടക്കുന്ന അന്നേ ദിവസത്തിൽ രാവിലെ ആ ഖബറിന്റെ പരിസരം വൃത്തിയാക്കിയിരുന്നു. മഗ്‌രിബിന് പള്ളിയിലേക്ക് പോയി. എന്നിട്ടോ അവിടുത്തെ ഉസ്താദിനോട് പറഞ്ഞു, ഇന്നത്തെ മഗ്‌രിബും ഇശാവും ഞാൻ ജമാഅത്തിന് ഇമാമ് നിന്നോളാമെന്ന്. ഉസ്താദല്ല ഇമാമ് നിൽക്കേണ്ട ആള്, അവന് ഖത്തീബ് അവിടെയുണ്ടോ. പക്ഷെ എന്നിട്ടും മഹാനായ ഉസ്താദ് അവറുകൾ ആ ഖത്തീബിനോട് പറഞ്ഞത് ഞാൻ ഇമാമ് നിൽക്കാമെന്നാണ്. അങ്ങനെ CH Hydros Musliyar ഇമാമ് നിന്നു, അവിടുത്തെ സ്വലാത്തിൽ പങ്കെടുത്തു, അവിടുത്തെ ഹദ്ദാദിൽ പങ്കെടുത്തു. അവിടുന്ന് വരാൻ നേരത്ത് അവിടുത്തെ മുക്രി ഉസ്താദിന് 3 രൂപ കൊടുത്തു. മുമ്പെപ്പോ കടം വാങ്ങിയ 3 രൂപയാണ്. ഏതോ ഒരു മുത്തഅല്ലിമ്, ഏതോ ഒരു പാവപ്പെട്ടവൻ പള്ളിയിൽ വന്നപ്പോ അവന് സ്വതക്ക് കൊടുക്കാൻ കയ്യിലൊന്നുമില്ലാതിരുന്നപ്പോ അവിടുത്തെ മുക്രി ഉസ്താദിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുത്ത 3 രൂപയാണ്. ആ കടം വാങ്ങിയ 3 രൂപ തിരിച്ചു കൊടുത്തു. അങ്ങനെ രാത്രിയിൽ വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തി ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോ മഹാനവറുകൾ ഇങ്ങനെ അറബിയിലുള്ള പദ്യങ്ങൾ ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. എന്നിട്ട് ഭാര്യയോട് ചോദിച്ചു, ഞാൻ എന്താണ് ഈ ചൊല്ലുന്നതെന്ന് നിനക്കറിയാമോ എന്ന്? ഭാര്യ പറഞ്ഞു, അറിയില്ല, എന്തോ മരണത്തെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാ പറയുന്നത് എന്ന്. അങ്ങനെ മഹാനവറുകൾ പറഞ്ഞു, ഒരു ഭർത്താവ് മരിച്ചാൽ ഭാര്യ എന്തൊക്കെ ചെയ്യണമെന്ന് നിനക്കറിയുമോ എന്ന്? ഭാര്യ പറഞ്ഞു, അറിയില്ല എന്ന്. ഭർത്താവ് പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം. ഭാര്യ പറഞ്ഞു, നേരം വെളുക്കട്ടെ. CH ഉസ്താദ് പറഞ്ഞു, നേരം വെളുക്കാൻ നേരമില്ല, നീ പഠിച്ചോ എന്ന് പറഞ്ഞിട്ടോ ഒരു ഭർത്താവ് മരിച്ചാൽ ഭാര്യ എന്തൊക്കെ ചെയ്യണമെന്ന കാര്യം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോ CH ഉസ്താദ് പറഞ്ഞു, ഭാര്യയോട് എനിക്ക് കുടിക്കാൻ വെള്ളം വേണം. ആ ഭാര്യ വെള്ളമെടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകുമ്പോ ഉറക്ക ശബ്ദത്തിൽ കേൾക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. CH ഉസ്താദിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ശബ്ദം കേട്ടപ്പോ ഭാര്യ തിരിഞ്ഞു നോക്കുന്നു. ഭാര്യ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടതോ വഫാത്തായി കിടക്കുന്ന CH ഉസ്താദിനെയാണ്. ഉറക്ക ദിക്ർ ചൊല്ലിയിട്ട് മരണപ്പെട്ടു പോയ CH Hydros മുസ്ലിയാരാണോ? 1989 കോഴിക്കോട് സാമൂതിരി ഹാളില് കോട്ടുമല ഉസ്താദ് നഗറിലോ ആയിരക്കണക്കിന് സുന്നി പ്രവർത്തകരെ സാക്ഷി നിർത്തിയിട്ട് പറഞ്ഞത് ഈ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പേര് SKSSF എന്ന്. ആ മഹാനാണ് ഈ പേര് പ്രഖ്യാപിച്ചത്. ആ മഹാന്മാരാണ് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ജീവിച്ചിരിക്കുന്ന കാലം, മഹാനായ ശംസുൽ ഉലമ ജീവിച്ചിരിക്കുന്ന കാലം, അവരുടെ ആശീർവാദത്തോടെ തുടങ്ങിയ പ്രസ്ഥാനമാണ് SKSSF. ഏതായി കണ്ണിയത്ത് ഉസ്താദ് എന്നറിയോ? ജീവിതത്തിൽ ഒരു തവണ പോലും ഒരു കറാഹത്ത് പോലും ചെയ്തു എന്നൊരാൾക്ക് പോലും അവകാശപ്പെടാൻ കഴിയാത്ത മഹാനായ കണ്ണിയത്ത് ഉസ്താദ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് സമസ്തയുടെ തണലിൽ വളർന്ന പ്രസ്ഥാനമാണ്. ഏതാ ഈ സമസ്ത? അലറിയടിക്കുന്ന അറബിക്കടലിന്റെ തിരമാലകളോട് കടലേ നീ അടങ്ങെന്ന് പറഞ്ഞപ്പോ അനുസരണയുള്ള കുട്ടിയെ പോലെ കടലടങ്ങിയ കറാമത്തിന്റെ ഉടമയായ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളും തന്റെ പരിപാവനമായ ഇരുകരങ്ങളും മേൽപോട്ടുയർത്തിയിട്ട് അഖിലാണ്ട മണ്ഡലങ്ങളുടെ അധിപനായ ജല്ല ജലാലായ റബ്ബുൽ ആലമീനായ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്, റബ്ബേ, ഈ സമസ്ത എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനത്തെ ഖിയാമത്ത് നാളോളം നീ നിലനിർത്തണേ അല്ലാ എന്ന് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രാർത്ഥന നടത്തിയപ്പോ അതിനാരൊക്കെയാ ആമീൻ പറഞ്ഞത്? സാത്വികരായ വന്യവയോധികരായ സൂഫി വര്യന്മാരായ, ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്തിട്ടില്ലാത്ത മഹാരഥന്മാരായ പണ്ഡിതന്മാർ. ആ ആമീൻ പറയുന്ന പണ്ഡിതന്മാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു മഹാനായ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ്. ആ കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാരുടെ സമ്മതത്തോടെ, ആശീർവാദത്തോടെ, അനുഗ്രഹത്തോടെ പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ് SKSSF എങ്കിലോ ആ SKSSFന്റെ പിന്നാലെ എന്റെ മക്കള് നിലകൊള്ളുന്നുണ്ടെങ്കിലോ, ആ SKSSFന്റെ കൊടി എന്റെ മക്കള് പിടിക്കുന്നുണ്ടെങ്കിലോ, ആ മക്കൾ ഒരിക്കലും വഴിതെറ്റുകയില്ല. ആ മക്കൾ ഒരു അരുതായ്മയിലേക്ക് നീങ്ങി പോവുകയില്ല. ഇന്നിവിടെ പരിപാടി സംഘടിപ്പിച്ച നമ്മുടെ SKSSFന്റെ പ്രവർത്തകർ നിങ്ങൾക്കറിയാമല്ലോ, ദീനീ വിഷയങ്ങളിലോ മതപരമായ കാര്യങ്ങളിലോ പള്ളിയുടെ കാര്യങ്ങളിലോ മദ്രസയുടെ കാര്യങ്ങളിലോ പാവപ്പെട്ടവരെ സഹായിക്കുന്ന വിഷയങ്ങളിലോ ഇടപെടുന്ന വിദ്യാർത്ഥികളാണ്, പ്രവർത്തകരാണ് നമ്മുടെ കൂടെയുള്ളത്. അവരോടൊപ്പം തന്നെ ആയിരിക്കണം നമ്മുടെ മക്കൾ വളരേണ്ടത്. അല്ലാ അല്ലാ, കഞ്ചാവിന്റെ ലഹരിയിൽ അമർന്നു പോകുന്ന കൂട്ടുകെട്ടിന്റെ കൂടെ കൂടിയിട്ട് വഴിതെറ്റി പോകുന്ന മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റല്ല റബ്ബേ. അള്ളാഹുവേ, നിന്നെ പേടിച്ച് ജീവിക്കുന്ന, അഞ്ചു നേരത്തെ നിസ്കാരവും കളാക്കാതെ നിർവഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരോടൊപ്പം നമ്മുടെ മക്കളെയും നീ നിലനിർത്തണേ അല്ലാ.